പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകൾ ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി മീരയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന ബാലുവും അതുപോലെ തന്നെ സുമിത്രയും ബലരാമന്റെ കാര്യം ഇവിടെ വെച്ച് നോക്കണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ബലരാമന്റെ അവസ്ഥ വളരെ മോശമാണ്. അയാളെ ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. അത് നടക്കില്ല. ബലരാമനെ നീ ഇവിടെ വെച്ച് ചികിത്സിക്കണം. ഈ വീട് വിട്ടു പോകാൻ അനുവദിക്കുന്നതല്ല. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അവൾ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ നോക്കി നിൽക്കുകയാണ്. എന്താണ് കാര്യം, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിനക്ക് കൂടുതലൊന്നും മനസ്സിലാക്കാനില്ല. ഇവൻ തൽക്കാലത്തേക്ക് മരിക്കരുത്, അതാണ് ഞങ്ങൾ നിനക്ക് നൽകുന്ന ടാസ്ക്. അത് കൃത്യമായി നീ ചെയ്തിരിക്കണം, മനസ്സിലായോ? എന്തെങ്കിലും മിസ്റ്റേക്ക് നിന്റെ ഭാഗത്ത് നിന്ന് സംഭവിക്കുകയാണ് എങ്കിൽ നിനക്ക് അതിനുള്ള തിരിച്ചടി കിട്ടുക തന്നെ ചെയ്യും. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന അവൾ എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. തന്റെ മുന്നിൽ മറ്റു വഴികൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം ഇതോടെ മനസ്സിലാക്കുന്ന മീര ഒടുവിൽ ബലരാമന്റെ കാര്യങ്ങൾ നോക്കുന്നതിന് തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. മീര പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ച് നൽകുന്നതിനായി ഇതോടെ ബാലുവും കൂട്ടരും തയ്യാറാകുന്നു. പക്ഷേ ഇതേ സമയം ബലരാമനെ കുറിച്ച് ഒരറിവും ലഭിക്കുന്നില്ലല്ലോ എന്ന് കൃഷും സാഗറും ആലോചിക്കുകയാണ്. എന്താണ് അവന് പറ്റിയത്? അവനെപ്പറ്റി അന്വേഷിക്കുക തന്നെ വേണമെന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ദക്ഷയും അന്വേഷണവുമായി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വരുന്നത്. ഇത് സുമിത്രയുടെ പദ്ധതികൾക്ക് വലിയൊരു തിരിച്ചടി ആവുകയാണ് ഇപ്പോൾ. Do like, share and subscribe.